മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിൽ ആഹ്ലാദം. മുതലമടയിൽ പഠനോപകരണ വിതരണവുമായി ബിജെപി.
ബിജെപി മുതലമട പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നെണ്ടൻകിഴായ ജിഎൽപി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. പരിപാടി കർഷക മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം പി ഗിരിദാസ് ചുവട്ടുപാടം ഉദ്ഘാടനം ചെയ്തു.
ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് സമൂഹത്തിനും വീട്ടിനും ലോകത്തിനും തന്നെ നല്ല മിടുക്കികളായിട്ടുള്ള കുട്ടികളായി, മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളായി നിങ്ങൾ ഓരോരുത്തരും ഈ സ്കൂൾ അങ്കണത്തിൽ നിന്നും മറ്റുള്ള സ്കൂൾ അങ്കണത്തിലേക്ക് പോകുന്നതും വളരെ നല്ല ചിട്ടവട്ടമായിട്ടുള്ള കുട്ടികളായി മാറി പോകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ടീച്ചേഴ്സ് നിങ്ങളെ ഓരോരുത്തരും സ്വന്തം മക്കളെ പോലെ മക്കളെ മക്കളെ എന്ന് വിളി പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്ന അവരുടെ ആ മനസ്സിനെ വേദനിപ്പിക്കാതെ നല്ല രീതിയിൽ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വീട്ടിനും നാട്ടിനും സമൂഹത്തിനും നല്ല പൊന്നോമനകളായി വളരട്ടെ, വളരണം എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് മോദി സർക്കാരിൻ്റെ മൂന്നാം ഗവൺമെൻറ് കയറിയതിൻ്റെ പരിപാടിയായി ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ബിജെപി എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്.
ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആർ ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. ആർ വാസുദേവൻ ആശംസ പ്രസംഗം നടത്തി. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.